പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വണ്ടൂർ ഷോറൂമിൽ സ്വർണ്ണോത്സവം പദ്ധതിയുടെ ഭാഗമായി നറുക്കെടുപ്പും പുരസ്കാര വിതരണവും നടത്തി. MAMPAD MES college principal doctor M K Sabiq ഉദ്ഘാടനം ചെയ്തു.
വണ്ടൂർ സ്വർണാഞ്ജലി ഗോൾഡ് ഈ വർഷത്തെ 2025-ലെ ഓണാഘോഷത്തിന്റെ പരിപാടിയായിട്ട് ഓഫർ ആയിട്ട് നമ്മൾ പരിപാടി വെച്ചിരുന്നു. അതിന്റെ നറുക്കെടുപ്പും നമ്മൾ നടത്തേണ്ട ഒരു പരിപാടിയിലേക്ക് വേണ്ടിയിട്ടാണ്. കൂപ്പൺ നറുക്കെടുപ്പാണ് ഇന്ന് നടന്നത്. ആ നറുക്കെടുപ്പിലേക്ക് വേണ്ടിയിട്ട് നമ്മുടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ബഹുമാനപ്പെട്ട മഹാരാജ ഗഫൂറാക്കാനെ സ്വാഗതം ചെയ്യുന്നു. ഇതിൽ നമ്മൾ മൂന്ന് ടൈപ്പായിട്ട് പ്രൈസാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ പ്രൈസ് നമ്മൾ ഡയമണ്ട് നെക്ലസ് ആണ് ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നത്. രണ്ടാമത്തത് മൂന്ന് പേർക്ക് മിക്സി ആണ് ഓഫർ ചെയ്തിട്ടുള്ളത്. മൂന്നാമത്തെ പ്രൈസ് അഞ്ച് പേർക്ക് വാച്ചാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഒമ്പത് പ്രൈസുകളാണ് എടുക്കാറുള്ളത്. ഒമ്പത് പ്രൈസുകളാണ് നമുക്ക് എടുക്കാറുള്ളത്. അത് നമ്മൾ ഇന്നിവിടെ കൂടിയെടുക്കാൻ അടുത്ത ഇതിന്റെ വിതരണം ആ സമയത്ത് നമ്മൾ ഒന്നുകൂടി വിപുലമായിട്ട് ഈ പ്രൈസ് അടിച്ച ആൾക്കാരെ വിളിച്ചിട്ട് ഒരു നല്ലൊരു ഫംഗ്ഷനായിട്ട് വെച്ചിട്ട് തന്നെ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. ഇന്ന് ലളിതമായിട്ടുള്ള
സ്വർണാഞ്ജലി ഗോൾഡിൽ നിന്ന് പർച്ചേസ് ചെയ്ത എളങ്കൂറിലെ പി ഐസിനാണ് ഒന്നാം സമ്മാനമായ ഡയമണ്ട് നെക്ലേസ് ലഭിച്ചത്. മിക്സികൾ, വാച്ചുകൾ അടക്കം ഒൻപത് പേർക്കാണ് സമ്മാനങ്ങൾ നൽകിയത്.
ഓട്ടത്തിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിയ കുട്ടിയാണ്. ആ കുട്ടിക്ക് പ്രൈസ് നൽകുന്നത് മമ്പാട് MES കോളേജിന്റെ പ്രിൻസിപ്പൽ ബഹുമാനപ്പെട്ട സാബിക് സാറാണ്.
ഗോൾഡ് ആൻഡ് മർച്ചന്റ് അസോസിയേഷൻ സംസ്ഥാന കൌൺസിലറും സ്വർണാഞ്ജലി ഗോൾഡ് ഡയറക്ടറുമായ മച്ചിങ്ങൽ അലവിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. നറുക്കെടുപ്പ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് എൻ അബ്ദുൾ ഗഫൂറും പുരസ്കാരദാനം MES taluk president K ഷാജിയും മരുന്ന് വിതരണം Building Owners Welfare Association unit president P Umar ഹാജിയും നിർവഹിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്കുള്ള പുരസ്കാര വിതരണവും നിർധന രോഗികൾക്കുള്ള സൌജന്യ മരുന്ന് വിതരണവും ചടങ്ങിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം കെ മൻസൂർ, MES taluk ഭാരവാഹികളായ T K Gafoor, K K Muhammad Ali, Ansari Ahmed Kutty, Swarnanjali showroom manager M Manoj, K Niyas എന്നിവരും സംസാരിച്ചു. Business desk, East Live.